അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഏതൊരുവനാണോ മനസ്സിന്റെ ഇച്ഛകളെ തൊട്ട് അവന്റെ നഫ്സിനെ തടഞ്ഞു നിർത്തുന്നത്, ഇച്ഛകളൊന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്നവൻ ഏതാണോ അവൻ അവന്റെ മഅ്വ എന്താണ്? സ്വർഗത്തിലാണ് എന്നാണ്, അവന്റെ അഭയകേന്ദ്രം സ്വർഗമാണെന്ന് അള്ളാഹു പറയുന്നുണ്ട്. വകമാ അന്ന മൻ നഹാ നഫ്സഹു അനിൽ ഹവാ, ഇച്ഛകളെ തൊട്ട് മനുഷ്യൻ അവന്റെ ഒരുവൻ അവന്റെ നഫ്സിനെ തടയുമ്പോൾ കാനത്തിൽ ജന്നത്തു മഅ്വ, സ്വർഗമായിരിക്കും അവന്റെ അഭയകേന്ദ്രം എന്നതുപോലെ കദാ യകൂനു ഖൽബുഹു ഫീ ഹാദിഹി ദാരി ഫീ ജന്നത്തിൻ ആജില, അതേപോലെ തന്നെയാണ് ഈ ലോകത്തും എന്തുണ്ട്, ഏതൊരുവനാണോ ഹൃദയത്തെ മനസ്സിനെ അതിന്റെ ഇച്ഛകളിൽ നിന്ന് തടുത്ത് ജീവിക്കുന്നവൻ അവൻ ഈ ഭൂമിയിലുള്ളതായ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അതായത് ഏതൊരുവനാണോ മനസ്സിന്റെ ഇച്ഛകളെ മനസ്സിനെ ഇച്ഛകളെ തൊട്ട് തടഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രവർത്തിച്ച് ജീവിക്കുന്നവൻ അവന് സ്വർഗമുണ്ടെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇത് ആഖിറത്തിൽ ലഭിക്കുന്ന സ്വർഗമാണോ? അത് മാത്രമല്ല, നേരെ മറിച്ച് ഏതൊരുവനാണോ മനസ്സിനെ ആ രീതിയിൽ പാകപ്പെടുത്തിക്കൊണ്ട് ഇച്ഛകൾക്ക് വഴിപ്പെടാതെ അള്ളാഹുവിനെ താഅത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നത്, അവൻ യകൂനു ഖൽബുഹു, അവന്റെ ഹൃദയം ആയിത്തീരുന്നതാണ് ഫീ ഹാദിഹി ദാർ, ഈ ഭൂമിയിലെ ജീവിതത്തിൽ തന്നെ അവന്റെ ഹൃദയമായിത്തീരും. ഫീ ജന്നത്തിൻ ആജില, ഈ ഭൂമിയിലുള്ള സ്വർഗത്തിൽ അവന്റെ ഹൃദയം പ്രവേശിക്കും. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അവന്റെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞതുപോലെ എന്താണ്, ഏതൊരുവനാണോ ദുനിയാവിലെ സ്വർഗത്തിൽ പ്രവേശിക്കാത്തവൻ അവൻ ആഖിറത്തിൽ സ്വർഗത്തിലും പ്രവേശിക്കുകയില്ല. ദുനിയാവിലെ സ്വർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാൽ, അവനെ അവനോടുള്ളതാ അവനോടുള്ള ഭയത്താൽ ഇബാദാത്തുകളിൽ മുഴുകുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഇൽമു പഠിക്കുകയും അത് മുഖേന അവന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സന്തോഷമാണ്, അത് മുഖേന അവന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സമാധാനമാണ്, അത് മുഖേന അവന്റെ ഹൃദയത്തിൽ അത്യാഹ്ലാദങ്ങൾ ഉണ്ടായിത്തീരും. അതാണ് ഉലമാക്കൾ പറയുന്നത് കാണാം, അത് ഏതൊരുവനാണോ അനുഭവിക്കാൻ സാധിക്കുന്നത് ഭൂമിയിൽ അവന്റെ സകല ആസ്വാദനങ്ങളെക്കാളും വലിയ ആസ്വാദനമായിരിക്കും അത്. അവന്റെ ഭാര്യയുമായി അവന്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തെക്കാൾ അധികം, അവൻ വലിയ വലിയ കൊട്ടാരങ്ങളിലും സുഖലോലുപമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ അധികം അവന്റെ ഹൃദയത്തിനുണ്ടാകുന്ന ഈ സന്തോഷം അത് സ്വർഗത്തിൽ എത്തിയ സന്തോഷമായിരിക്കും എന്ന് ഉലമാക്കൾ അതിനെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അപ്പോ ഏതൊരുവനാണോ ഇച്ഛകൾക്ക് അടിമപ്പെടാതെ ജീവിക്കുന്നവൻ അവന്റെ ഹൃദയം എവിടെ പ്രവേശിക്കും? ഈ ലോകത്ത് വച്ച് തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ലാ യുഷ്ബിഹു നഈമ അഹ്ലഹാ നഈമൻ അൽബത്ത, അങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം ഒരു അനുഗ്രഹത്തിനും തുല്യമാവുകയില്ല. മനുഷ്യൻ ഭൂമിയിൽ എത്രയെത്ര വലിയ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ അനുഗ്രഹങ്ങളും ഇങ്ങനെയുള്ള ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന അനുഗ്രഹവും തമ്മിൽ എന്തില്ല, ഒരു രീതിയിലുള്ള സാദൃശ്യവുമില്ല. രണ്ടും രണ്ടറ്റത്താണ്. മാത്രമല്ല, ബലി തഫാവുത്തുല്ലദീ ബൈന നഈമൈൻ കത്തഫാവുത്തില്ലദീ ബൈന നഈമിദ് ദുനിയാ വൽ ആഖിറ. ഒരു മനുഷ്യൻ ദുനിയാവിൽ എന്ത് ചെയ്യുന്നു? ഭൗതികമായ ആഡംബരങ്ങൾ നിമിത്തം കുറെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നു. അവന് മനസ്സിന് ലഭിക്കുന്ന അനുഗ്രഹവും അള്ളാഹുവിന് ത്വാഅത്ത് ചെയ്യുന്നത് മുഖേന ഒരുവന്റെ ഹൃദയം സ്വർഗത്തിൽ പ്രവേശിക്കുന്നു, ദുനിയാവിലെ സ്വർഗത്തില് അനുഗ്രഹത്തില്. അതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദുനിയാവിലുള്ളതായ സൗഭാഗ്യങ്ങളുടെയും നാളെ സ്വർഗത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളുടെയും ഇടയിലുള്ള വ്യത്യാസമാണ്. അത്രയ്ക്കും വ്യത്യാസം ഒന്നുണ്ട് ഉണ്ട് എന്നാണ്. അതായത് ഒരു മനുഷ്യൻ അവന്റെ സമ്പത്ത് ഉപയോഗിച്ച്, അവന്റെ പദവികൾ ഉപയോഗിച്ച് എത്രയധികം സന്തോഷങ്ങൾ നേരിടുന്നുവോ ആ നേടുന്ന സന്തോഷങ്ങളെക്കാളെല്ലാം വലിയ സന്തോഷമാണ് ആര് നേടുന്നത്? അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെ ഹൃദയം ശുദ്ധമാക്കി സ്വച്ഛമാക്കിക്കൊണ്ട് ഇച്ഛകൾക്ക് വഴിപ്പെടാതെ അള്ളാഹുവിന് താഅത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ആസ്വദിക്കുന്ന അനുഗ്രഹം അതിനേക്കാൾ വലിയ അനുഗ്രഹമാണ് എന്ന് ഇമാം അവറുകൾ പറയുകയാണ്. മാത്രമല്ല എന്നിട്ട് പറയുകയാണ്, വഹാദ അംറുൻ ലാ യസ്ദുഖു ബിഹി ഇല്ലാ മൻ ബാശറ ഖൽബഹു ഖൽബുഹു ഹാദാ വഹാദ. ഇത് മനസ്സിലാകുന്നത് ആർക്കാണ്? ഈ രണ്ട് ആസ്വാദനങ്ങളും തിരിച്ചറിഞ്ഞ ആളുകൾക്കാണ് മനസ്സിലാകുന്നത്. ഈ രണ്ട് ആസ്വാദനങ്ങളും ഹൃദയത്തിൽ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദുനിയാവിന്റെ അനുഭൂതികൾ ഒരാൾ അനുഭവിച്ചു, അതിന്റെ ആസ്വാദനങ്ങൾ അവൻ അറിഞ്ഞു, മനസ്സിലാക്കി ജീവിച്ചു. അതിനുശേഷം അതല്ല യഥാർത്ഥത്തിലുള്ള സുഖം, അതല്ല യഥാർത്ഥത്തിലുള്ള അനുഗ്രഹം എന്ന് മനസ്സിലാക്കി തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുകയും അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദുകൾ അർപ്പിക്കുകയും പശ്ചാത്തപിക്കുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ അവന്റെ ജീവിതത്തെ ത്യജിക്കുന്നതിലൂടെ, സമയം ത്യജിക്കുന്നതിലൂടെ, അള്ളാഹുവിന് താഅത്ത് ചെയ്യുന്നതിലൂടെ അവന്റെ മനസ്സിൽ ഈ രണ്ട് അനുഗ്രഹങ്ങളും വന്നു ചേരുമ്പോൾ അതിനെ അനുഭവിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിന്റെ വ്യത്യാസം വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഇമാം അവറുകൾ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വലാ തഹ്സബ് അന്ന ഖൗലഹു തആല ഇന്നൽ അബ്റാറ ലഫീ നഈം വ ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നന്മ ചെയ്യുന്ന ആളുകൾ, സദ്വൃത്തരായ ആളുകൾ, അവർ വലിയ വലിയ നല്ല അനുഗ്രഹങ്ങളിലായിരിക്കും, അനുഗ്രഹങ്ങളുടെ തോട്ടങ്ങളിലായിരിക്കും, അനുഭൂതികളിലായിരിക്കും അവർ ഉണ്ടാകുന്നത്. വ ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം. നേരെ മറിച്ച് സദ്വൃത്തരല്ലാത്ത തെമ്മാടിത്തനങ്ങളിൽ, തിന്മകളിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ അവർ നരകത്തിലുമായിരിക്കും എന്നാര് പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തിനെ നീ മനസ്സിലാക്കേണ്ടതില്ല, നീ നീ ചിന്തിക്കേണ്ടതില്ല. മഖ്സൂറുൻ അലാ നഈമിൽ ആഖിറ വ ജഹീമിഹാ ഫഖത്ത്. അത് സ്വർഗത്തിൽ ലഭിക്കുന്ന അനുഗ്രഹമാണെന്ന് നീ എന്ത് ചെയ്യേണ്ട, കരുതേണ്ടതില്ല. അതല്ലെങ്കിൽ ആഖിറത്തിൽ ഉണ്ടാകുന്ന നരകമാണ് എന്ന് നീ എന്ത് ചെയ്യേണ്ടതാ, കരുതേണ്ടതില്ല. അതിലേക്ക് നീ ചുരുക്കേണ്ടതില്ല. ബിർറ് ചെയ്യുന്ന, നന്മ ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നഈം, അത് ആ അനുഗ്രഹം, അത് നാളെ സ്വർഗത്തിൽ ലഭിക്കുന്ന നഈം മാത്രമല്ല. അതല്ലെങ്കിൽ തിന്മ ചെയ്യുന്ന ആളുകൾക്ക് നാളെ ആഖിറത്തിൽ ലഭിക്കുന്ന നരകം മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന നരകം. പിന്നെയോ ബൽ ഫീ ദൂരിഹിം അസ്സലാസ ഹും കദാലിക്. അവരുടെ മൂന്ന് ഭവനങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും. ഒരു മനുഷ്യന്റെ മൂന്ന് ഭവനം, ദുനിയാവിലെ ജീവിതം, മരണത്തിന് ശേഷം ഖിയാമത്ത് നാളിന് മുമ്പായി ബർസഖിലുള്ളതായ അവന്റെ ഭവനം, അതിനുശേഷം നാളെ ആഖിറത്തിലുള്ളതായ ജീവിതം. ഈ മൂന്ന് ജീവിതത്തിലും എന്തുണ്ട്? ഈ പറയുന്ന നഈമും ജഹീമും അവൻ അനുഭവിക്കേണ്ടി വരും. നന്മ ചെയ്യുന്നവനാണെങ്കിൽ ഈ മൂന്ന് ഭവനങ്ങളിലും അവനെന്തുണ്ട്? സ്വർഗത്തിന്റെ അനുഭൂതികളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. തിന്മ ചെയ്യുന്നവനാണെങ്കിൽ ഈ മൂന്ന് ഭവനങ്ങളിലും, ദുനിയാവിലുള്ള ജീവിതത്തിലും ബർസഖിയായ ജീവിതത്തിലും നാളെ ആഖിറത്തിലുള്ള ജീവിതത്തിലും എന്ത് ചെയ്യേണ്ടി വരും? ഈ നരകം, നരകത്തിന്റെ അസ്വസ്ഥതകൾ, അതിന്റെ ശിക്ഷകൾ എന്ത് ചെയ്യേണ്ടി വരും? അവന്റെ മനസ്സ് അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അഅനി ദാറ ദുനിയാ വദാറൽ ബർസഖ് വദാറൽ ഖറാർ. മൂന്ന് ഭവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്? ദുനിയാവിന്റെയും ബർസഖിന്റെയും നാളെ ആഖിറത്തിലുള്ള ദാറുൽ ഖറാർ, കാലാകാലം ജീവിക്കാനുള്ളതായ ഭവനം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫഹാഉലാഇ ഫീ നഈമിൻ വഹാഉലാഇ ഫീ ജഹീമിൻ. അപ്പോ നന്മ ചെയ്ത സദ്വൃത്തരായ ആളുകൾ ഈ മൂന്ന് ഭവനങ്ങളിലും അവർ അനുഗ്രഹങ്ങളിലായിരിക്കും, സ്വർഗത്തിലായിരിക്കും. തിന്മ ചെയ്ത ആളുകൾ ഈ മൂന്ന് ഭവനങ്ങളിലും എവിടെയായിരിക്കും? നരകത്തിലായിരിക്കും. വഹലിൻ നഈമു ഇല്ലാ നഈമുൽ ഖൽബ്. എന്നിട്ട് ചോദിക്കുകയാണ്, അനുഗ്രഹമെന്നാൽ ഹൃദയം അനുഭവിക്കുന്ന അനുഗ്രഹമല്ലാതെ വേറെ എന്താണ്? ഒരു മനുഷ്യൻ അനു അനുഭവിക്കുന്ന അനുഗ്രഹം എന്നാൽ എന്താണ്? അത് മനസ്സിന് ലഭിക്കുന്ന സുഖമാണ്, സന്തോഷമാണ്. ചിലപ്പോ ഭൗതികമായ അവന്റെ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അവന്റെ ബാഹ്യമായ ജീവിതം വളരെ ദുഷ്കരമാണെന്ന് തോന്നിയേക്കാം. സഹാബികളെല്ലാം അനുഭവിച്ച ജീവിതം ബാഹ്യമായി നോക്കിയാൽ എന്താണ്? വലിയ പ്രയാസമായിരുന്നു. പ്രതിസന്ധികൾ അവർ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അവരായിരുന്നു ഭൂമിയിലെ ഭൂമിയിൽ പറയപ്പെടുന്ന സ്വർഗത്തിൽ ജീവിച്ചവരാരാണ്? അവരാണ്. അവർ ആസ്വദിച്ചിരിക്കുന്ന ആസ്വാദനം, അവർക്ക് ലഭിച്ചിരിക്കുന്ന സമാധാനം, അവർക്ക് ലഭിച്ചിരിക്കുന്ന സന്തോഷം അത് വേറെ ആർക്കും ലഭിച്ചിട്ടില്ല. അപ്പൊ അവര് ഭാഗ്യമായിട്ട് പ്രതിസന്ധിയിലായിരുന്നു എന്നതാണ് എന്നതാണോ പ്രശ്നം? അല്ല, യഥാർത്ഥത്തിൽ ഹൃദയത്തിന് ലഭിക്കുന്ന സന്തോഷമാണ്, ഹൃദയത്തിന് ലഭിക്കുന്ന അനുഗ്രഹമാണ്, സമാധാനമാണ് യഥാർത്ഥത്തിലുള്ള സമാധാനം.